ആദരണീയനായ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ അവർ, ഉദ്ഘാടകൻ ബഹുമാന്യനായ ശ്രീ വി മുരളീധരൻ, ബഹുമാന്യനായ ശ്രീമദ് ഋതംബരാനന്ദ സ്വാമികൾ, ബഹുമാന്യനായ ശ്രീമദ് ദിവ്യാനന്ദഗിരി സ്വാമികൾ, ബഹുമാന്യനായ ശ്രീമദ് സൂക്ഷ്മാനന്ദ സ്വാമികൾ, ബഹുമാന്യനായ ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമികൾ, ബഹുമാന്യനായ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ MLA അവർകൾ, പ്രിയപ്പെട്ട ഡോക്ടർ സിദ്ദിഖ് അഹമ്മദ്, ബഹുമാന്യനായ ശ്രീ ഗോകുലം ഗോപാലൻ, ബഹുമാന്യനായ ശ്രീ KG Baburajan, ബഹുമാന്യനായ ശ്രീ K Muraleedharan, ബഹുമാന്യനായ വി ജോയി MLA അവർകൾ, Shri KM Laji, Shri Varkala Kahar ex-MLA, doctor Suresh Kumar Madhusoodanan, Shrimad Sharadananda സ്വാമികൾ, മാധ്യമ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, സംപൂജ്യരെ, 91ാമത് ശിവഗിരി തീർത്ഥാടന മഹാസമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. 1928 സംപൂജ്യനായിരുന്ന ഗുരുസ്വാമി അനുമതി കൊടുത്തതനുസരിച്ചാണ് ഈ തീർത്ഥാടന സമ്മേളനങ്ങൾ നടക്കുവാനുള്ള അവസരം ഉണ്ടായിട്ടുള്ളത്. 1928 നാഗമ്പടത്ത് ഗുരുദേവൻ വിശ്രമിക്കുന്ന അവസരത്തിലാണ് വല്ലവശ്ശേരി ഗോവിന്ദൻ വൈദ്യരും അതുപോലെ തന്നെ TK കിട്ടൻ റൈറ്ററും ചേർന്നുകൊണ്ട് തീർത്ഥാടനത്തിനുള്ള അനുമതി അങ്ങ് നൽകണം എന്ന് ആവശ്യപ്പെട്ടത്. ആ തീർത്ഥാടനത്തിനുള്ള അനുമതി ആവശ്യപ്പെടുന്ന അവസരത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ നിരവധി കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വിലയിരുത്തൽ നടത്തുകയും നമ്മുടെ സമൂഹത്തിൽ അതിൻ്റേതായ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് ഈ 91ാമത് തീർത്ഥാടന സമ്മേളനത്തിലാണെങ്കിലും വിലയിരുത്തൽ നടത്തേണ്ടതാണ് എന്ന അഭിപ്രായമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കാരണം മറ്റൊന്നുമല്ല, ഗുരുദേവന് പല ആശയങ്ങളും ഉണ്ടായിരുന്നു. ആ ആശയങ്ങൾ പ്രാവർത്തികമാക്കണം. തീർത്ഥാടനം എന്ന് പറയുമ്പോൾ ആ തീർത്ഥാടനത്തിന് ഒരു വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകണം എന്നുള്ളത് ശ്രീനാരായണ ഗുരുദേവന്റെ ആശയവും ആഗ്രഹവുമായിരുന്നു. ആ കാഴ്ചപ്പാട് ഉണ്ടാകണം എന്ന് നാം ഏവരും ആ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ എത്തിച്ചേരുന്ന തീർത്ഥാടകർ എന്നുള്ള നിലയിൽ ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും പദയാത്രയായി ഇവിടെ എത്തിയിട്ടുള്ള തീർത്ഥാടകർ, അതുപോലെ തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ളവർ, അതുപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ളവർ, അങ്ങനെയുള്ളവർ ഇവിടെ എത്തുക എന്ന് പറയുമ്പോൾ ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങൾ ഏതൊക്കെ തരത്തിൽ പങ്കിടാൻ കഴിയുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഗുരുദേവൻ അന്ന് തീർത്ഥാടനത്തിന് അനുമതി കൊടുക്കുമ്പോൾ ആ അനുമതി കൊടുക്കുന്ന അവസരത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ അരുൾ ചെയ്ത ചില കാര്യങ്ങളുണ്ട്. തീർത്ഥാടനം നല്ലതാണ്, പഞ്ചശുദ്ധിയോടുകൂടി തീർത്ഥാടകർ എന്നുള്ള നിലയിൽ ശിവഗിരിയിലേക്ക് എത്തുന്നതിൽ നമുക്ക് വിരോധമില്ല എന്നാണ് ഗുരുദേവൻ അന്ന് പറഞ്ഞത്. പക്ഷേ അതിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യണം. ഇവിടെ തീർത്ഥാടകർ എന്നുള്ള നിലയിൽ എത്തിച്ചേർന്നവർ മടങ്ങിപ്പോകുമ്പോൾ ആ മടങ്ങുന്നതിന് മുൻപ് അവർക്ക് ചില വിഷയങ്ങളിൽ പരിജ്ഞാനം പകർന്നു കൊടുക്കാൻ കഴിയണം. അതുകൊണ്ടാണ് വൈജ്ഞാനികമായൊരു ഒരു തീർത്ഥാടനമാക്കി ഈ ശിവഗിരി തീർത്ഥാടനത്തെ മാറ്റുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറഞ്ഞ് വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചർച്ച നടക്കണം. അതിൽ അറിവുള്ള ആളുകളെ വിളിച്ചു വരുത്തണം. ആ അറിവുള്ള ആളുകളിൽ നിന്നും കിട്ടുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയണം. അങ്ങനെയുള്ള ആളുകളെ വിളിച്ചു വരുത്തുമ്പോൾ അവരുടെ ജാതിയോ മതമോ നോക്കാൻ പാടില്ല. അത്തരം അറിവുകൾ പങ്കിടാനുള്ള ഒരു അവസരമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുപോലെ തന്നെ ശുചിത്വം ഏറെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. നമുക്കറിയാം, നമ്മൾ ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ്, ഒന്നോ രണ്ടോ വർഷം, 2019 2020 കാലഘട്ടത്തിലാണ് ലോകമെമ്പാടും കോവിഡ് എന്ന് പറയുന്ന മഹാമാരി ആഞ്ഞടിച്ചത്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും കോവിഡ് വ്യാപിച്ചു. ആ കാലഘട്ടത്തിൽ നമ്മൾ ഗുരുദേവൻ ഒരു നൂറ്റാണ്ടിനപ്പുറത്ത് പറഞ്ഞ ശുചിത്വപൂർണമായ ഒരു ജീവിതം നമ്മൾ നയിച്ചുകൊണ്ട് പോകുവാൻ നമുക്ക് കഴിയേണ്ടിയിരിക്കുന്നു. അതാണ് അതിൽ നിന്നൊരു പ്രതിവിധി എന്ന് നമുക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോവിഡ് എന്ന് പറഞ്ഞ മഹാമാരിയിൽ നിന്നും നമുക്കൊരു മോചനമുണ്ടായി. ഏതാണ്ട് 2021 അതിനൊരു മാറ്റം സംഭവിക്കാനിടയായത്. പക്ഷേ ഇപ്പോഴും കോവിഡ് വീണ്ടും തിരികെ വന്നിരിക്കുന്നു എന്നാണ് മാധ്യമങ്ങളിലൂടെയൊക്കെ നമുക്ക് വായിക്കുവാൻ കഴിയുന്നത്. നമ്മൾ ഈ കാര്യങ്ങൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഗുരുദേവൻ ഈശ്വര ഭക്തിയെക്കുറിച്ച് പറഞ്ഞു, സംഘടനാ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു, കൃഷിയെക്കുറിച്ച് പറഞ്ഞു, കച്ചവടത്തെക്കുറിച്ച് പറഞ്ഞു, കൈത്തൊഴിലിനെ കുറിച്ച് പറഞ്ഞു, ശാസ്ത്ര സാങ്കേതിക മേഖലകളെക്കുറിച്ച് അതിൽ പരിജ്ഞാനമുണ്ടാകണമെന്നതിനെക്കുറിച്ച് ഒരു നൂറ്റാണ്ടിനപ്പുറത്ത് പറയുകയുണ്ടായി. സമൂജനായ ഋതംബരാനന്ദ സ്വാമികളുടെ സംസാരിച്ചപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ച ഒരു കാര്യം, ഏതാണ്ട് 113 വർഷങ്ങൾക്കപ്പുറത്ത് ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ എന്തായിരിക്കണം നമ്മുടെ പരിജ്ഞാനം എന്നതിനെക്കുറിച്ച് ഗുരുദേവന് ഒരു ആത്മീയ ജ്ഞാനം എന്നുള്ള നിലയിലാണ് അദ്ദേഹം നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ന് ലോകം കീഴടക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ നമുക്ക് എത്തിച്ചേരുവാനുള്ള അവസരം ഒരുക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അധികം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഏറെ ദുഃഖങ്ങളും അനുഭവിച്ചവരാണ് ഈഴവരാതി പിന്നോക്ക ജനവിഭാഗങ്ങൾ എന്ന് പറയുന്നത്. ആ ഈഴവരാതി പിന്നോക്ക ജനവിഭാഗങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് അതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ കാണിച്ചു തന്ന് അതിന് നേതൃത്വപരമായി ഗുരുദേവൻ നമ്മെ പഠിപ്പിച്ചത് 1924 നടത്തിയ സർവമത സമ്മേളനമാണ്. ആ സർവമത സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അന്ന് അവരോട് പറഞ്ഞത്, വാദിക്കുവാനും ജയിക്കുവാനും വേണ്ടിയല്ല ഈ സർവമത സമ്മേളനം നടക്കുന്നത്, അറിയുവാനും അറിയിക്കുവാനുമുള്ള ഒരു വേദി ഒരുക്കുക എന്നുള്ളതാണ് സർവമത സമ്മേളനം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഏഷ്യയിൽ തന്നെ ആദ്യത്തെ സർവമത സമ്മേളനത്തിനാണ് ശ്രീനാരായണ ഗുരുദേവൻ നേതൃത്വം കൊടുത്തത്. ഒരുപക്ഷേ ലോകത്ത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്ത് ചിക്കാഗോയിൽ സർവമത സമ്മേളനത്തിന്റെ നേരത്തെ തന്നെ അവിടെ ഒരു തുടക്കം കുറിച്ചു. അതിനുശേഷം ഏഷ്യയിൽ ആദ്യമായി സർവമത സമ്മേളനത്തിന് നേതൃത്വം കൊടുക്കുന്നത് ശ്രീനാരായണ ഗുരുദേവനാണ്. അതോടൊപ്പം തന്നെ ആ കാലഘട്ടത്തിൽ നമുക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുവാനുള്ള അവകാശമില്ല, വിദ്യ അഭ്യസിക്കുവാനുള്ള അവകാശമില്ല, ക്ഷേത്രത്തിന്റെ നാലതിരുകൾ കൂടി കടന്നു പോകാനുള്ള അവകാശം നിഷേധിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ നിഷേധിച്ചിരുന്ന കാലഘട്ടത്തെ ശ്രീനാരായണ ഗുരുദേവന്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് പലതും നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന സത്യാവസ്ഥകൾ നമ്മൾ മറച്ചു വച്ചിട്ട് കാര്യമില്ല. വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷവേളയാണ്. വൈക്കം സത്യാഗ്രഹം നടക്കുന്ന അവസരത്തിൽ ഗുരുദേവന്റെ ആശീർവാദത്തോടുകൂടി ഗുരുദേവൻ അവിടെ സന്ദർശിക്കുകയും ആ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുമായി ബന്ധപ്പെടുകയും അന്ന് മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ അതിൻ്റെ വേണ്ട ചിന്താഗതികളിലേക്ക് കടന്നു പോകാനുള്ള അവസരം നൽകുന്ന സമയത്ത് ഗുരുദേവന്റെ ആശയങ്ങളും അക്കാര്യത്തിൽ ഏറ്റവും പ്രാധാന്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഗുരുദേവൻ വൈക്കം സത്യാഗ്രഹികളെ കാണുവാൻ വേണ്ടി അവിടെ എത്തുന്നതും അവിടെ സന്ദർശിക്കുന്നതുമൊക്കെ. ആ ക്ഷേത്രത്തിൽ ഒരുപക്ഷെ നമുക്ക് ഇന്നത്തെ പോലെയല്ല, ആ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ ഈഴവരാതി പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് അനുമതി ഉണ്ടായിരുന്നില്ല.
അതുവഴി കടന്നു പോകുമ്പോൾ ഒരു വെളിപ്പാട് അകലെ നിന്നുകൊണ്ട് മാത്രമേ ഒരുപക്ഷെ ഈഴവർ എന്നുള്ള നിലയിലും പിന്നോക്ക വിഭാഗങ്ങളിലുള്ള ആളുകൾ എന്നുള്ള നിലയിലും അതിനെയൊക്കെ നോക്കിക്കാണാൻ പറ്റുമായിരുന്നുള്ളൂ. അതിനെ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, ലോകത്ത് ഇത് തന്നെ ഒരു ഉത്തമമായ കാര്യമായി നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സ്വാമിജി സൂക്ഷ്മാനന്ദ സ്വാമികൾ ഒക്കെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ മനുഷ്യൻ മനുഷ്യനായി മാറുവാനുള്ള അവസരം നമ്മൾ ഒരുക്കിയെടുക്കുകയാണ് ഈ തീർത്ഥാടന കാലഘട്ടത്തിൽ നമ്മൾ എടുക്കേണ്ടതായ പ്രതിജ്ഞ. മനുഷ്യത്വപരമായ സമീപനമാണ് നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകേണ്ടത്. ആ മനുഷ്യത്വപരമായ സമീപനത്തിലൂടെ നാടിനെ നന്നാക്കുവാൻ, നാട്ടുകാരെ നന്നാക്കുവാൻ, അതിന് വേണ്ടുന്ന പരിജ്ഞാനങ്ങൾ എത്തിച്ചു കൊടുക്കുവാൻ ആരുമായിക്കൊള്ളട്ടെ, അത് ഒരു സമൂഹത്തിൽ ഒരുപക്ഷെ ഹിന്ദുക്കളാകാം, ഒരുപക്ഷെ മുസ്ലിങ്ങളാകാം, അതുമല്ലെങ്കിൽ ക്രിസ്ത്യാനികളാകാം, മറ്റ് സമുദായങ്ങളിൽപ്പെട്ടവരാകട്ടെ, എല്ലാവരെയും ഒത്തൊരുമയോടുകൂടി നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കുവാൻ ഈ തീർത്ഥാടന കാലഘട്ടത്തിൽ അതേക്കുറിച്ചുള്ള ചിന്തകൾ കൂടി ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ സംസാരം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.